എല്ലാ പെണ്ണുങ്ങളും കുഞ്ഞാമണിക്കാരനും ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. കാരണം എന്താ, അവർക്ക് മനസ്സിലായി ജെസ്സി വന്നിട്ടില്ല.
അവിടെ നടക്ക്.
ഞങ്ങൾക്ക് തിന്നാന് ഹോസ്പിറ്റൽക്ക്. എന്താണ് കാക്കൂന്റെ കുട്ടിക്ക്?
അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് എന്നോ കഴിഞ്ഞിക്കണ. 5 കേറ് നിങ്ങൾ അവിടെ.
അയറിയ ഞാൻ പെരിന്തൽമണ്ണക്ക് പോയതേനി. എന്റെ അഞ്ചെന്നെ പറ്റിച്ചു. ആശുപത്രി സ്കാനിങ്ങിന് വിളിച്ചങ്ങാണ്ട്. ഇങ്ങോട്ട് നോക്കാം, ഞാൻ കാണില്ല. ഇത് ആൾക്കാർ എന്റെ മുഖത്ത് പാടായതാണ് എഴുതി. ഈ ഗ്യാപ്പ് കൂടെ ഒക്കെ പോയി നോക്കേണ്ട അവസ്ഥ. ഞാൻ എങ്ങോട്ടാണ് കാര്യം അറിയണത്? ഇറങ്ങി പോയി കളയുന്നത്. ഇതെന്താ ഈ ഗ്ലാസ് മേലെ ഫുള്ള് ബലി ക്രീമേ. കുഞ്ഞോൾ ഇവിടെ ക്രീം ഒക്കെ എടുത്താണ് ഇതുമ്മ കയ്യുമ്മലാക്കിയാണ് അങ്ങോട്ട് കൊടുത്ത് തേമ്പണതാണിത്. അപ്പൊ ഇന്ന് എങ്ങോട്ടാ പോണത് കുഞ്ഞോളെ? ഏ ഹോസ്പിറ്റൽക്ക്.
ഹോസ്പിറ്റൽക്ക്.
എന്താണ് കാക്കൂന്റെ കുട്ടിക്ക്?
അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് എന്നോ കഴിഞ്ഞിക്കണ. 5 കഴിഞ്ഞ ആറാകാനിരിക്കണം.
ആർക്കാനായോ?
നാളൊക്കെ 5 തികയിച്ചു.
ആ, അങ്ങനെ ആറാം മാസം തുടങ്ങുള്ളൂല്ലോ.
സ്റ്റാർട്ടിങ് 6 സ്റ്റാർട്ടിങ് ആവും.
ആ എന്ത്? എന്താണ് വാച്ചിന് കുഴപ്പം?
10 റുപ്യന്റെ വാച്ച് 200 റുപ്യ കൊടുത്ത് നന്നാക്കാൻ പറയണത്.
ആ അനക്കിപ്പോ അത് കെട്ടണോ? അത് കെട്ടണോ? അതെല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, വാച്ച് തന്നപ്പോ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ലേറ്റ് കെടും. അപ്പൊ പിന്നെ ക്യാപ്പ് പറഞ്ഞ് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ആ അങ്ങനെ പറ്റുമെങ്കിൽ കെട്ടിയാ മതിന്ന്. അത് കേട് വരുന്ന ആദ്യം തന്നെ പറഞ്ഞതാണ്. ഇജ്ജ് വാച്ച് എന്ന് പറഞ്ഞോണ്ട് കൊണ്ടുവന്നതാണ് എനിക്ക് മനസ്സിലായോ? ടിവി ഓഫ് ആയിക്കേ. ആ ടിവി ഓഫ് ആയിക്ക. എന്നാ ഇവിടെ നിക്കണോ ഇജ്ജ്? ഇജ്ജ് ഇവിടെ നിക്കണോ? നന്നായി തരൂല. അനക്ക് വേണമെങ്കിൽ മുട്ടായി വാങ്ങി തരല് പോകുമ്പോ. ടിവി ഓഫ് ആക്ക്. പോലടി.
വെയിലും മഴയാണല്ലോ.
ഏ ഏ മഴ പെയ്യുണ്ടോ?
വെയിലും മഴയാണ്.
എന്നാ ടിവി ഓഫ് ആക്കാൻ ഞാൻ കുട്ടികൾക്ക് വരുന്നുണ്ടോ ചോദിച്ചു. അല്ലെങ്കിൽ അബ്രു ഇവിടെ നിൽക്കോ? ഇബ്രു വരുവോളോ? ഇജ്ജ് ഇവിടെ നിൽക്കോ? ഇബ്രു വരുവോളോ? ആ എന്നാ ഇവിടെ നിന്നോ. പോവല്ലടി. എന്നാ ഇബ്രുവിനെ എന്താ കാട്ടണേ?
സമയം എത്രയായി?
സമയം 3:05 ആയിട്ടുള്ളൂ.
3:30-ക്കല്ലേ വിടുള്ളൂ. അവിടെ കുടിയിലിറക്കാൻ പറയാം.
തറവാട്ടിലിറങ്ങാൻ പറയാല്ലേ? ചാവി എടുക്ക. ഇജ്ജ കാർ ഓട്ടണേ ആണോ?
അല്ല.
ആ പിന്നെ എന്റെ ചാവി ഇവിടുത്തെ കണ്ട ഇജ്ജ് കാർ ഓട്ടാൻ നിക്കണ. അവിടെ നിങ്ങൾ പോരുന്നില്ലല്ലോ. ആ ടേപ്പ് വെച്ച് ഞാൻ അവിടെ നിൽക്കിട്ടോ. ഇതില അനക്ക് എന്റെ ഇല്ല വാച്ച് ഞാൻ അടിച്ച് പൊട്ടിച്ച് വലിച്ചാൽ വരും. എനിക്ക് വാച്ച് ഇല്ലാത്ത കോലത്തിലാക്കും ഞാൻ. പറയിപ്പിച്ചണ്ട. ആ വണ്ടി പോട്ടണിൽ എഴുതിയാണ്ട് ചാർജർ
ഇനി ഇതായിമ കുത്തി അവരെ കുത്തൂല കേട്ടോ.
വണ്ടി എടുത്തേക്ക്.
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോ എങ്ങനെയാണ് ഇതാക്കല്?
കഴിഞ്ഞിട്ട് കുത്തിയിട്ട് വണ്ടി എടുത്താ മതി. ഇച്ചിപ്പോ ഇങ്ങനെ മുന്നിക്ക് വരാൻ ഗതികേടാ.
ഏതായാലും ഓരോ അവസ്ഥ നോക്കി, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അറിയോക്ക്. ഗർഭിണിയാണോളെ.
അതിനല്ലാന്നില്ലാന്ന് പറഞ്ഞോളേ. പൊതുവേ എല്ലാ ഗർഭിണിയാക്കുള്ള ബുദ്ധിമുട്ടുകളൊന്നും എനിക്കില്ല, ഇല്ലാത്തോണ്ട് അൽഹംദുലില്ലാ.
പാവാണോ ഈ കാക്കുന്റെ
എപ്പോഴേലും ഒരു ഇടങ്ങേറ് അറിയുമ്പോ അതും നിങ്ങൾക്ക് ഭയങ്കര ഇതാണ്. ഇത് കുത്തി.
പാവാണോ ഈ കാക്കുന്റെ കുട്ടി.
പാവം തന്നെയാണ് അല്ലേ അബ്രുവ?
ഇജ്ജല്ല, ഇജ്ജല്ല ഉദാ.
ഇഞ്ചതൊക്കെ 5 മാസം ആയത് തന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല. ധാരണ
അത് അത്രയും എനക്ക് ഇവിടെ സന്തോഷം, ഹാപ്പി. ഇനി ഇടങ്ങേറാവുമ്പോൾ എന്ത്?
അതുമാണ്. അതല്ല, പൊതുവേ ചില പെണ്ണുങ്ങളായിരിക്കും എങ്ങനെയൊക്കെ അറിയാം, 4 മാസം 5 മാസം 5 മാസം ആഗോളം മറ്റേ ട്രിപ്പ് ഇട്ട് കിടക്കും ദിവസം.
അറിയില്ല. എല്ലാ പെണ്ണുങ്ങളായിരുന്നു എനിക്കറിയില്ല. എന്നാ അജ്ജ ട്രിപ്പ് പോവുകയാണേ. ഓള് ബാക്കിയുള്ള ട്രിപ്പ് ഇട്ട് നടക്കുമ്പോ ഇവള് ഊട്ടിക്ക് പോകാറ് നടക്കുക, ട്രിപ്പ് പോകാറ് നടക്കുക. ഇതാണ് അവസ്ഥ. എന്നിട്ട് അതൊരു വലിയ സംഭവമായിട്ടും കൊണ്ടു നടക്കുക, ഓക്ക് ട്രിപ്പ് ഇട്ടിട്ടില്ലല്ലോ എന്ന്. ഏതായാലും
ട്രിപ്പ് ഇട്ടിട്ടില്ല കേട്ടോ.
അപ്പൊ ഗൈസ്, പോയോക്കട്ടെ കേട്ടോ. ഇവിടെ ഡയലോഗിനൊന്നും ഞാൻ എന്റെ ചാനലിൽ കാണിക്കൂല. എന്റെ ഡയലോഗൊന്നും എന്റെ ചാനലിൽ കാണിക്കാൻ പറ്റില്ല എനിക്ക്. ഞാൻ എന്തിനാണ് ഇടണത്? ആ ഇടണ വലിയൊരു സംഭവമാ.
ക്ഷീണം വരുമ്പോ ഇടൂലേ?
ഇല്ല, അത് ക്ഷീണം അങ്ങനെ ഇല്ല.
ഇതുവരെ ഇട്ടിട്ടില്ല ഇത്രയും കൊല്ലായിട്ട്?
ഇല്ല, ജനിച്ചിട്ടിട്ടില്ല.
ഇട്ടിട്ടില്ലല്ലോ.
ഞാൻ ഗ്ലാസ് പൊട്ടിച്ചാ പൂസുട്ടേന് പറഞ്ഞപ്പോ തന്നെ ചതിച്ചില്ലേടി, ചതിച്ചില്ലേ?
ആര്?
ഏ?
ആര്?
ആശി. ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. അതാകെ കയ്യിൽ നിന്ന് പോയിക്കണേ. കാരണം ടൈം 4 മണി കഴിഞ്ഞു. 4 മണി വരെ ഉള്ളൂ റേഡിയോളജിസ്റ്റ് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ. അപ്പോൾ 4 മണിക്ക് ഡോക്ടർ പോയി എന്ന് പറഞ്ഞു. അപ്പം ഇൻഷാല്ല ഇനി നാളെ നമ്മൾ നാളെ പോലെ ഇനി സ്കാനിങ്ങിന് നാളെ രാവിലെ നീച്ച് പോകണം എന്നാണ് അല്ലേ? കാരണം ഒന്നാമത് ഇവിടെ ഡേറ്റ് സമയം കുറേ ഡിലേ ആയിക്കണേ. അനോമിനി എന്താണ് സ്കാനിങ്ങിന്റെ പേര്? അനോമലി സ്കാനിങ് ആണ്. അപ്പോൾ അത് 5 മാസം കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ പറ്റൂല എന്നാണ് ശരിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് എന്താ നാളെ. അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പം ഞങ്ങളെ പ്ലാൻ എന്താ വെച്ചാൽ പാണ്ടിക്കാട് എത്തിയപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞത് ആശയല്ലേ വരാൻ പറഞ്ഞു. അപ്പോൾ പാണ്ടിക്കാട് ഇനി ഓന്റെ പെരയിൽ പോയിട്ട് കുഞ്ഞാന്റെ കൂടെ പോയിട്ട് ചായയും ഇതും കുടിച്ചെഴുതിയാണ്ട് ഇറങ്ങിയാണ് ഇപ്പം ഞാൻ. കാരണം ഓനെ ഇതാക്കിന് ഓനെന്നെ അതിനില്ല അനുഭവിക്കണ്ടേ, പ്രായശ്ചിത്തം ചെയ്യണ്ടേ. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചാണെങ്കിൽ ചായയും കടിയൊക്കെ നല്ല സംഖ്യ ചിലവാണ്. നമുക്ക് ഇബലെ കുഞ്ഞാനെയും ജസ്സിനെ അങ്ങോട്ട് പറ്റിച്ച ഇവിടെ അടുത്ത് തന്നെ എന്താ വർത്താനം കാണാൻ പൂതിക്കണറാണ് മണ്ടിച്ചെന്നുകാണ്ടേ ചാടിച്ചു പോരാ അല്ലേ? ഒരു 10 പഴംപൊരി എടുത്തോ. ഇതെന്ത് സാധനം ഈ പച്ച ഏലാഞ്ചിയാ? വേണ്ടെന്നാ പൂവാടെ എടുത്തോ.
ഉള്ളിവട എടുത്തോ? എന്നാടി നമ്മളെ എന്താ വെച്ചാലേ, നമ്മളിപ്പോൾ ഒരു പെരേക്ക് പോകുമ്പോൾ നമ്മളെന്തെങ്കിലും ബേക്കറി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പം നമ്മളൊരു ഐഡിയ എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ കൊണ്ടുപോവുക. അപ്പം നമുക്ക് ചായ കുടിച്ചുമ്പോൾ നമുക്കും തന്നെ തരും. എങ്ങനെയുണ്ട് ഐഡിയ?
എന്താ വാങ്ങിയെന്നിട്ട്? സമൂസ വാങ്ങിയോ?
സമൂസ അല്ല, പഴംപൊരി, പൂവട. ഞാൻ എനിക്കിഷ്ടപ്പെട്ട കോയി പൂവട, പിന്നെ മറ്റേതും എന്താണ്?
എന്താ എനിക്കറിയോ? നിങ്ങളെല്ലാം വാങ്ങിയത്?
ഉള്ളിയാടി. എനിക്കിഷ്ടപ്പെട്ടല്ല, എനിക്കിഷ്ടപ്പെട്ടാണ്.
കട്ട്ലേറ്റ് ഒന്നുമില്ലേ ഞാൻ?
ഇല്ല ഇല്ല. അങ്ങനെ ഗായ്സ്, നമ്മൾ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
റോഡിന്റെ
കുഞ്ഞാനെല്ലാം ഉറക്കത്തിലാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഓന് പിന്നെ അങ്ങനെ ഒരു ചേലാണ്. അങ്ങോട്ട് കാണിച്ചു കൊടുക്കടി. ഇറങ്ങുന്ന കുഞ്ഞോളെ, കുഞ്ഞോളെ ഇറങ്ങടി.
അവിടെ നടക്ക്.
ഞങ്ങൾക്ക് തിന്നാന്.
സ്കൂളിട്ട് വന്നിട്ടില്ലല്ലോ, നീച്ചടാ. സ്കാനിങ്ങിന് പോകുന്നതായിരിക്കും. പക്ഷെ 4 മണി ആയപ്പോ ഡോക്ടർ പോയി സ്കാനിങ്ങിന്. 4 മണി വരുള്ളൂ, നീച്ച്. ഇല്ല.
പാണ്ടിക്കാട് കറക്റ്റ് എത്തിയപ്പോഴും വിളിച്ചേ. ഞാൻ പറഞ്ഞ അതിനുള്ള പണി ഓനക്ക് തന്നെ കൊടുക്കാറങ്ങാണ്ട് നേരം ഇങ്ങോട്ടാണ് പോന്നു. എന്തിനാ ഒളിച്ചിരിക്കണടി?
ഓള് സ്കൂളിട്ട് വന്നപ്പോ ഒന്ന് ചീച്ചിലാണ്.
അങ്ങനെ ഓരോ ദിവസം ഓരോ മൂടാ. കേറ്, നിങ്ങൾ അവിടെ.
അയറിയ.
വലുതായില്ലേ വയറൊക്കെ?
5-6 മാസാനായി.
5 മാസം നാളെ.
ആറാം മാസാണ്.
5 തികയോ? 6 മാസം.
ആറാം മാസം.
ഞാൻ ഞങ്ങളെ കുഞ്ഞോളപ്പാണ് വിചാരിച്ചു.
കുഞ്ഞോക്ക് എത്ര?
ഒക്കെ 7.
ആറാം മാസം.
ജെസ്സി പൗഡറൊക്കെ ഇട്ടിക്കണേ.
ഞാൻ പൗഡർ ഒന്നും
നോണാരാ നിക്കണ്ട. വിളിച്ചറിഞ്ഞപ്പോ, ആ വിളിച്ചറിഞ്ഞപ്പോ വേഗം പോയി കാണ്ട് മണക്കുണ്ടല്ലോ. നല്ല പൗഡർ.
ചെയ്യാറില്ല.
പൗഡർ നല്ല മണല്ലേ ഞങ്ങളെ?
ഇല്ല, പൗഡറിനെ വേണമെന്നില്ല.
ഉണ്ട് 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 മാണേ.
പൗഡറിന്റെ സ്മെല്ലല്ല.
ഗൈസ്, സ്റ്റീൽ ബോഡി ആണ് നിങ്ങൾക്ക്. സ്റ്റീൽ ബോഡി
നല്ല ക്യാമറയിൽ വെക്കടി.
അഭിനയിച്ചണത് അഭിനയിച്ചണത്. ഏതണ കടത്തോ മസിലൊക്കെ. ഞാനോ? ഞാൻ പെരിന്തൽമണ്ണക്ക് പോയതേനി. എന്റെ അഞ്ചഞ്ഞ പറ്റിച്ചു. ആശുപത്രി സ്കാനിങ്ങിന് വിളിച്ചങ്ങാണ്ട് സ്കാനിങ് ഡോക്ടർ പോയി, ഇനി നാളെ രാവിലെ വരാൻ. അതിൽ ചീറടിച്ചു. അതിൽ ഞാൻ ആശയിലെ പറ്റിച്ച. അപ്പോൾ ഓനക്ക് തന്നെ ഒരു പണി കൊടുക്കരുതിട്ട് ചായ കുടിച്ച് അങ്ങോട്ടാണ് പോകുന്നത്. നീച്ചുന്നാ.
ഞാൻ ഒന്നുമില്ലാക്കാണ്. പേജ് ചതിച്ചാൻ പറ്റുക. അന്റെ തടി ഇജ്ജ് നോക്കിക്കോ കുഞ്ഞോളെ, അന്റെ തടി ഇജ്ജ് നോക്കിക്കോ.
കുഞ്ഞാനെ ഉപദേശിക്കണ
ഇപ്പൊ യൂട്യൂബില്
ബർക്കത്തല്ലേ?
കുട്ടികളെ ബർക്കത്താണ്.
രണ്ടാളെ വർക്കതാണ്.
ജെസ്സി എന്നാ അടുത്ത നോക്കണില്ല ജെസ്സിയ?
പക്ഷെ
ഇല്ലന്നെ, നമ്മക്ക് ആയുസില്ല.
ആയുസില്ല.
ആയുസല്ല, ആരോഗ്യല്ല, സോറി, ആയുസല്ല, ആരോഗ്യല്ല, ജീവല്ല.
ആരോഗ്യമില്ല, ജീവല്ല അല്ലേ? ഏതായാലും എന്ത് ഞങ്ങള് എന്ത്
അല്ല, കൊളാക്കുന്നു പറഞ്ഞാണ്ട് ഇവിടുന്ന് വന്നത്.
നാദിറ മെഹറീനൊക്കെ കുഞ്ഞാമ്പാണിക്കാടിനെ രണ്ടട്ടൊക്കെ കെട്ടിപ്പിടിച്ചിട്ട്
ആ കിക്കിന്റെ പരിപാടിക്കല്ലേ?
അതിന്റെ നാഗര നമ്മളെ പിന്നെ ചങ്കാണ്.
ചങ്ക്
ആ
കാരണം
കുഴപ്പമില്ലാതെ.
ചങ്കാണ്. എല്ലാ പെണ്ണുങ്ങളും കുഞ്ഞാമണിക്കാരനും ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. കാരണം എന്താ, അവർക്ക് മനസ്സിലായി ജെസ്സി വന്നിട്ടില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അന്നെ പറഞ്ഞത് കാക്ക.
ഇനി പരിപാടി ഉണ്ടാവുമ്പോ എല്ലാ ആൾക്കാരും ഇന്റെ വന്ന ആളുകളും
പകരം വീട്ടില്ലേ?
വേറെ കുഴപ്പമൊന്നുമില്ല. എത്തപ്പത്.
അതിന് കുഞ്ഞാന് കുയിന്താട്ടും ഞാൻ.
എന്തൊരു കുഞ്ഞാറ്റി അല്ല, അജ്ജിനോട് എന്തേ പറഞ്ഞത്?
എന്താ പറ?
ഇജ്ജാ ഡാൻസ് കളിച്ചപ്പോ ഞാൻ കൊടുന്ന് പെട്ടതാണ് പറഞ്ഞല്ലേ?
എന്താ പറ?
ഇജ്ജിന്നോട് പറഞ്ഞല്ലേ? ഇജ്ജ് വേണ്ട, ജനം മനെ പിടിച്ച് സത്യം ചെയ്തോളാം.
ഞാനതിനെ അങ്ങനെ പറയോ?
പക്ഷേ അതിനല്ലേ ഇതിപ്പൊ ഞാൻ ഉണ്ടായാലില്ലെങ്കിലും കാക്കുന്റെ കാക്കു നടത്തും.
അതല്ല രസം അറിഞ്ഞിച്ച്
അതത്രേ ഉള്ളൂ.
എന്താ?
അത് കട്ടി ഇനി മറ്റേ പറഞ്ഞ
കുഞ്ഞാനെ എളുപ്പമാ.
ഇത് പോലടാ.
എഴുതിച്ച.
ഫുഡ് കഴിച്ചിട്ട് പോവാ.
ആ എന്നെ ഞങ്ങൾ പറയണേ, അങ്ങോട്ട് പോരി, അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോരാ.
എന്താ ഇപ്പൊ ഇവിടുന്ന് കഴിച്ചിട്ടാ പോയാ മതി.
വേണ്ടായി.
നിങ്ങൾ ഒരു ദിവസം ഞാൻ അങ്ങോട്ട് തന്നെ.
വരുന്നുണ്ട് ഇൻഷാ അള്ളാ.
അതന്നല്ലേ എന്നും പറയലോള്. ഇപ്പൊ പോരണോ?
ഇപ്പല്ല.
ആ ജെസ്സി ആകെ മുഖമൊക്കെ നോക്കാണ്, ആകെ പാവുണ്ട് കേട്ടോ, എന്തോ ഇടങ്ങേറിലാണ്.
എന്തോ ഒരു ടെൻഷൻ ഉണ്ട് അല്ലേ?
ആ എന്താണ് ഞങ്ങൾ വെറുതെ പറഞ്ഞിനി കുഞ്ഞാനവിടെ ഓരോ പെണ്ണുങ്ങളാരൊക്കെ കെട്ടിപ്പിടിച്ചു, ഞാൻ അതിന്റെ ടെൻഷനാണാവോ.
പോടാ.
പോടാ അവിടെ നിന്നൊക്കെ പറയട്ടെ, എന്നിട്ട് പോയിട്ട്
എന്തേ?
അല്ലേ?
ആ അങ്ങനെ പറഞ്ഞ ഓൾക്ക് പോയി. ഇവിടെ ആയിരക്കണക്കിന് വരിക്കാണ് കുഞ്ഞാനെ കെട്ടാൻ വേണ്ടിയാണ്ട്.
അതെ അതെ, കെട്ടിപ്പിടിച്ച. ആ ഓക്കത് നഷ്ടായത്.
ഓൾക്ക് നഷ്ടായി. ഓൾക്ക് ഈ ദുബായും സൗദി അറേബ്യയും മറ്റോടത്തും ഇവിടക്കൊന്നും പോകാതെ ഓൾക്ക് മലപ്പുറത്ത് പോയി. മലപ്പുറത്തല്ല ഇതിൽ തന്നെ എടുക്കണ്ടേ. ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ തയ്യാറാ.
ഏ
ഞാൻ പറഞ്ഞോളാം. ഞാൻ ചോദിച്ചോക്കാം.
തന്നെ ഫ്ലാറ്റ് ഉണ്ടോ?
എനിക്ക് എറണാകുളത്തെ ഫ്ലാറ്റ് ഉണ്ടല്ലോ.
ആ
എറണാകുളത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പോവലില്ലേ?
പോണുണ്ട്.
വേറെ പെണ്ണെട്ടിക്കണോ നോക്കിക്കോ.
അള്ളാ വേറെ.
ഇടയ്ക്കില്ല വല്ല ട്രിപ്പ് ഒന്നേ.
അലീനല്ലേ?
ആ ഇതേമാതിരി തന്നെയാണ് മറ്റേ അയാളും കാട്ടിയതേ.
ഒന്ന് വന്ന് രണ്ടാമത്തേന് അങ്ങോട്ട് നോക്ക്.
ആ ബാലേട്ടനത്തെ നെടുമുടി വേണു.
ആര്? ലാസ്റ്റ് ആണല്ലേ കുട്ടിയത്?
ഇന്നലെ എന്റെ നെഞ്ചിലേറെ പാട്ടും പാടിയാണ്ട് വരുന്നത് ബാലേട്ടല്ലേ നെടുമുടി വേണു.
ഉണ്ട്.
ഇതേമാതിരി ഇടയ്ക്കൊരു ട്രിപ്പ് പോക്കാണ്.
ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
പോട്ടെ എന്നാല്.
ഇജ്ജ് പോലെ ഇവിടെ ഇജ്ജ്
ഏ പോട്ടെ.
വന്നിട്ടില്ലേ? അതാകണ ഗ്യാസ് നമ്മളെ പറ്റിച്ച ആശയാക്കണ ഇവിടെ. രാവിലെ വരാറിയാണ്ട്, രാവിലെ അല്ല, 3:30 ആകുമ്പോ എത്താറിഞ്ഞിട്ട് 3:30-ക്ക് ഇറങ്ങി ഞങ്ങളെ പാണ്ടിക്കാട് എത്തിയപ്പോൾ ആ ഡോക്ടർ പോയി.
മൂന്നരക്ക് ഇറങ്ങിയ ഞങ്ങള്.
ചതിച്ചു ഗൈസ്.
ഞാൻ അവരോട് 3:30-ക്ക് വരാൻ പറഞ്ഞത് അവിടെ.
അതുകൊണ്ട് തന്നെ ഞാൻ ഓള് പറഞ്ഞു ചായ കുടിച്ചില്ലെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ആ ശരി, നമുക്ക് നേരെ കുഞ്ഞാൻ്റെ അടുത്തേക്കവിടെ പോയിട്ട് അവിടുന്ന് ചായ കുടിച്ച് പോരാ.
പിന്നെ ചായ തന്നിട്ട്
ചായ ഒന്നോ കട്ടൻ.
ബിരിയാണി തന്നില്ലേ?
ഞാൻ കൊടുന്ന കടിയും തന്നുല്ലേ?
ആ കട്ടൻ, കട്ടൻ ചായ.
ഞാൻ എന്നോട് ഇപ്പോൾ പറയും ഫുഡ് കഴിച്ചിട്ട് പോവാന്നറിയാം.
അതൊക്കെ ആ വർത്താനം.
എന്നോട് പോ,
ജബ്ര.
എന്ത് ഒന്ന്
എന്നോട് പോണെന്ന് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റൊന്നുമില്ലല്ലോ എന്നോട്. ഞാൻ ഇവിടെ നിന്നോ ഭക്ഷണം കഴിച്ചാണ്ട് പോയിക്കോന്നല്ല പറഞ്ഞത്.
അതാ പിന്നല്ലേ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് അങ്ങോട്ട് പോരി, നമുക്ക് അവിടെ നിന്നൊരു പാർട്ടിയൊക്കെ സെറ്റാക്കാം നമുക്ക്
എന്ത്? നമുക്ക് നിന്നോടെ പോകാം.
ട്ടോ.
എന്നാ പോവാ, നമുക്ക് പോവാ. നീ ചാടിയും പോന്നാണി.
വാ, ഒരു ദിവസം നിക്കാം.
വേണ്ടാത്.
ആര്?
അഞ്ചു പേരുടെ.
ഞാനങ്ങനെ പറയോ?
ഇജ്ജ എന്നെ എന്റെ മോന്ത കണ്ടറിയിച്ചത് പറയുന്നില്ലത്.
അല്ല, ഈ വീഡിയോയിലൊന്നും അപ്പൊ ഇതില്ലല്ലോ.
ഏ
ആ അല്ല, ഉണ്ടായില്ല.
അല്ല, തന്നെ മോന്തായി കിട്ടല്ലേ.
ഏ
എന്റെ മോനായ
ഉപ്പാക്ക് അതിന്റെ ഫീലിങ്സ് അറിയാം, അതുകൊണ്ടാണ് ഇപ്പൊ വീഡിയോ എടുത്തത്.
അല്ല, പറ പറട കൊറ്റനാടെ.
എന്ത്? ഞാൻ പോരാനല്ലേ പറഞ്ഞ. ഞാൻ ഇപ്പൊ പറയലോ തുടങ്ങിക്കണ് ജെസ്സി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നപ്പോ പറഞ്ഞില്ലേ നമുക്ക് പോകല്ലേ.
നിങ്ങളിപ്പോ ഇവിടെ ഏതായാലും വന്നു കഴിഞ്ഞ് ഇവിടുന്ന് ഫുഡ് കഴിച്ച് പോവാന്നല്ലേ?
ആ
അതാ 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 അടുത്ത
അതല്ലേ വേണ്ടത് ചെയ്യണ്ടത്? എന്തേ അല്ലാ, ഈ ചെറുക്കന് പിരാന്താട്ടോ, ഈ കൊച്ചന് പിരാന്താ.
അൻസിബ, ഞാൻ പറഞ്ഞാലേ ഇനി ആൺകുട്ടി, ഇനി അടുത്തൊരു പെൺകുട്ടിയെ നല്ലേ വേണ്ടത്. അല്ല, ഇതേപോലെ അടുത്ത ഇനി വാങ്ങും.
അലമ്പ് ടീം.
അവിടെ ഒട്ടിക്കാനുണ്ടല്ലോ, ഇങ്ങോട്ട് പിടിച്ചോണ്ടോക്കെ ഇങ്ങോട്ട് ഇരിക്കണം.
ആ പോവാ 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 പോവാ.
അവിടെ ഒന്ന് ഇങ്ങോട്ട് വിട്ടു.
ഇന്ന് എങ്ങനെയാലും ഇന്നാണെങ്കിൽ ഉമ്മ ഒറ്റക്കുള്ളൂ. ഓലെ അവിടെ ആക്കി പോരാനും പറ്റൂല. ചിഞ്ചൊന്നുമില്ല. ഉമ്മ ഒറ്റക്കാവുമ്പോ ഓലെ നോക്കലും ഉമ്മാക്ക് ഗതികേടാണ്.
ഇഞ്ച ഫോണവിടെ ചണ്ട കുട്ടി ഞാൻ മുറിച്ചു. ഞാൻ
എന്താ ചങ്ങായിക്ക് പിരാന്തുണ്ടോ?
ഈ ചങ്ങായി എന്താ ഈ കാട്ടിനെ? കുത്തി പറഞ്ഞ, കുത്തി പറ, ഞാൻ കാണട്ടെ. എന്തേ ഞാനൊക്കെയാണ് ഈ കുഞ്ഞോളെ മൂന്ത കടിച്ചിരുന്നു.
ചമ്പമ്മൂട് കണ്ടേ?
ഇജ്ജ് അടിച്ചാ
ഏ?
ചമ്പമ്മൂട് കണ്ടേ?
കുഞ്ഞോളെ മൂന്ത കടിച്ചിട്ടുണ്ടോക്കട്ടെ.
ആരോനോ?
ആ
അടിച്ചില്ല.
ജെസ്സിയെ,
ജെസ്സിന്റെ മുഖം എന്താ വാടിയോ ഞാൻ?
ഓളെ മോറെപ്പള പാടാത്ത
ഇജാ ഇജ്ജ് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ചു അങ്ങനെ തന്നെ.
ഇത് പറയുന്ന കാര്യമാണ്.
പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ചാന്ന് പെണ്ണുങ്ങളെ ഇപ്പൊ എഞ്ചടുത്തേക്ക് ഏത് പെണ്ണ് വന്നാലും ഞാൻ കെട്ടിപ്പിടിച്ചു.
അതൊരു ഹസ്തദാനാണ്, എല്ലാരും ചെയ്യണതാണ്.
അഷ്ടദാനം. ആ അത്
പക്ഷെ അതിനൊക്കെ ഇപ്പൊ ജസ്റ്റ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത് പിടിച്ച
എന്തായാലും കുഞ്ഞാനെ ഒരു പെണ്ണുങ്ങളും സ്വന്തമാക്കണം കരുതി കെട്ടിപ്പിടിച്ചില്ല. ആ ഗ്യാരണ്ടി എനിക്ക് തന്നാ പോരെ അല്ലേ?
തീർച്ചയായിട്ടും.
എന്നായിക്കോട്ടെ, ഞങ്ങൾ പോട്ടെട്ടോ. ഇൻഷാ കാണാം.
അപ്പൊ നാളെ മറക്കണ്ട.
ഓക്കെടാ, പോരടി ജെസ്സിയാ.
ഞങ്ങൾ പോയി.
എവിടെ ലിനിമോളൊക്കെ?
ജെസ്സി കഴിച്ചിലായി എന്നൊക്കെ. പോട്ടെ.
എപ്പോ വന്നിക്കണ ഇജ്ജ്? 4 മണിക്ക് വന്നിക്കണേ.
ഞാൻ എന്താ വെച്ചാലേ മൈൻഡ് ഒന്ന് റീഫ്രഷ് ആക്കാൻ നമ്മക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരൊപ്പം കുറച്ചേരം ഇരിക്കുമ്പോ
അതാ അതോക്കെ.
എന്നിട്ട് ഓലെ മൈൻഡ് ഒക്കെ മൂഡ് ഓഫ് ആക്കിയപ്പോലെ
ഒരു സമാധാനല്ലേ. ആ ഇപ്പൊ നിങ്ങളെ മനസ്സാണ് ഇടങ്ങാറായില്ലേ, പാവുണ്ട്. പോരടി.
തെറ്റിച്ച് പോയപ്പോ എനിക്ക് സമാധാനമായില്ലേ?
സമാധാനായില്ലേ ഇപ്പൊ?
നന്നായി.
കുടുംബം കലക്കി, കുടുംബം കലക്കി.
കുടുംബം കലക്കിയോ? ഏ
പ്രേക്ഷകര് തെറ്റിദ്ധരിക്കും, തിരുത്തിക്ക.
എന്ത്
ഞാൻ മൂഡ് ഓഫ് ആണ് മറ്റേതാണ് അറിയുന്നത്.
ഇല്ലട്ടടി, ഓലെ ഞങ്ങൾ തമാശ പറഞ്ഞതാണ്.
അത് കമന്റ് ഇട്ടോളി നിങ്ങള്.
ഞങ്ങൾ ജെസ്സിനെ ചൂടാക്കി, കുഞ്ഞാനെല്ലാരും വന്ന് കെട്ടിപ്പിടിച്ചു, അതിന് കുയിന്തേനി. ഇപ്പൊ മാറി, ഇപ്പൊ മാറി. ഏ ആ
കുയിന്താട്ടിയാലല്ലേ വിശ്വസിച്ചോ?
അങ്ങനെയാണെങ്കിൽ നിക്ക്, അങ്ങനെയാണെങ്കിൽ അൻഷിഫിനെ എത്ര അവിടെ വന്നാണ്ട് അൻഷിഫിനെ അങ്ങട്ടല്ല കേട്ടോ, അൻഷിഫ് അങ്ങട്ട് അങ്ങട്ട്.
ആ അഞ്ചിപ്പോ അങ്ങട്ടാക്കാരെ കെട്ടിപ്പിടിച്ച
ഇജ്ജ് കണ്ടില്ലേ? ഇജ്ജ് കണ്ടില്ലേ? അല്ല, ഇജ്ജ് കണ്ടില്ലേ? സത്യം പറഞ്ഞോ.
ആണ് ആണ്, ഇച്ചറിയാലോ.
ആ ഇഞ്ചത്ത് കാരണം ഇങ്ങോട്ട് വന്നിക്കാണ്.
ഓനെ അട്ടന്റെ ബുക്ക് കൊണ്ടുവരാണോ?
അതെ അതെ,
കരാപ്പാടാണ്.
അല്ല, നമുക്ക് രണ്ടാൾക്കും മഞ്ഞ കാർഡ് ഉണ്ടല്ലോ അല്ലേ?
ആഷിക്കറിയാ. അത് എന്താടാ എന്താടാ എന്താ ആശ ഡയലോഗ് അടിച്ചിന്?
അട്ടന്റെ ബുക്ക്. നാളെ നേരത്തെ കാലത്ത് 9:30-ക്ക് അവിടെ എത്തിക്കൊണ്ടി കേട്ടോ.
ഇൻഷാ അല്ലാ. ആശ വേണ്ട നാട്ടിലെത്തിയപ്പോ ഡയലോഗ് അടിച്ച് നോക്കാണ്.
അവിടെ എത്തി കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞാൽ സൈലന്റ് ആണ്. ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ടെൻഷൻ.
അപ്പൊ പിന്നെ അപ്പൊ നമ്മളെ സ്റ്റാഫായി.
അതെ അതെ, ഇവിടെ രാജാവാണ്.
ഇവിടെ എത്തുമ്പോ ഓന്റെ പേരല്ലേ, ഓന്റെ പേരന്റെ മുന്നില് മുറ്റത്താണ് ഞങ്ങളെ. അതുകൊണ്ട് ഞങ്ങക്ക് കാലുടിച്ചല്ലാതെ വേറെ വഴിയില്ല.
അതെ, ഓക്കെ ഓക്കെ
നാളെ പോയിട്ടോ. അപ്പൊ എല്ലാരോടും ജെസ്സി കുഞ്ഞാൻ
ഗൈസ്.
പോയിന്നാ.
പോട്ടോ. അസ്സലാമലൈക്കും. റിച്ചുവാ പോയടാ.
അച്ചാർ ഇതാക്കണ്.
അത് ഇജ്ജെടുത്തോ.
അത് സുർക്കാനുള്ളതാണ്, അതിലൊന്നുമില്ല.
ഇതെന്താ അത്? അതിലൊന്നും ഇല്ലല്ലോ ഇതില്.
അതോള് ഛർദിക്കാതിരിക്കാൻ വേണ്ടിട്ടേ സുർക്കിയിലിട്ടച്ച നാരങ്ങ ഇത്
ആ, അങ്ങനെ പരിപാടി ഉണ്ടല്ലേ?
അത് കൊണ്ടെടുക്ക.
അത് ഓളെന്നെ തിന്ന് തീർത്തിക്കണ്.
ആരാ തിന്നല് എടക്കെടുത്ത് അതിനൊന്നെടുത്ത്.
അച്ചാറുള്ള ഇതില് കഴിഞ്ഞോ അച്ഛനെ?
ഞങ്ങക്ക് പറഞ്ഞൂടെ, ഞാൻ കൊണ്ടുവന്നീനല്ലോ.
ആ, ഇത് നാളെ കൊണ്ടോ.
ഇൻഷാ അല്ലാ. നാളെ താളെയും കൊണ്ട് പോണം.
നോക്കാണി, കഴിഞ്ഞിക്കണ്
രാവിലെ പോയിങ്ങാണ്ട് നടക്കൂല കേട്ടോ.
ആ കുഞ്ഞാമ്പണ്ടിക്കാട്ടല്ലേ
ആ
കഴിഞ്ഞിക്കണ് ഇവിടുത്തെ എന്നോ കഴിഞ്ഞിക്കണ്, അന്ന് തന്നെ കഴിഞ്ഞിക്കണ് ഇവിടുത്തെ.
കിട്ടിയിട്ടില്ലല്ലോ.
കൊണ്ടുവരണ്ട് കൊണ്ടുവരണ്ട് കൊണ്ടുവരണ്ട്.
ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്ത് തരാം.
അത് വേണ്ടി വരും. എന്റെ വീഡിയോ നാളെ ഇടാൻ നിൽക്കാം.
അതെ അതെ, അന്ന് കൊറേ വീട് എടുത്തില്ലേ നിങ്ങള്?
ആ അടുത്തിന് അതിങ്ങനെ റാഷിദ് അലിന്റെ എന്റെ ഒക്കെ ഒരു ദിവസം എടുത്തിന്. ഇപ്പൊ റാഷിദ് അലിന്റെ ഇന്നലെ ഇട്ട് ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട്.
എന്നാ
ഇതെന്താ വെച്ചാൽ എല്ലാവരും ഒരു ടൈമിൽ ഇട്ടാൽ പിന്നെ നമുക്ക് ഉണ്ടാവില്ല ലാസ്റ്റ് നിങ്ങൾക്ക്.
കേരളം മൊത്തം അറിഞ്ഞില്ല ആവശ്യം അച്ചാറ്. കേരളം, യുകെയിൽ വരെ എത്തി.
അതെ കത്തിക്കയറുന്നത്.
ആ,
ഞങ്ങൾ പോട്ടോ.
നോക്കാം ഇൻഷാ.
അപ്പൊ അടുത്ത പൂതി ഗർഭിണിന്റെ എന്താണ്?
ലോഡഡ് ഫ്രൈസ്. അത് പൂതിയല്ല, അത് ആഗ്രഹം. തിന്നിട്ടില്ല ആ സാധനം ഞാനിതുവരെ.
എന്തായാലും ലോഡഡ് ഫ്രൈസ് വാങ്ങാൻ വന്നിക്കണേ ഞങ്ങള്. ഇനി അവിടെ പറഞ്ഞിക്കണേ രണ്ടെണ്ണം കിട്ടട്ടെ. എന്നിട്ട് എന്താ മട്ടൻ നോക്കട്ടെ കേട്ടോ.
നിങ്ങക്ക് പറ്റുമുണ്ടോ അറിയില്ല, ചീസൊക്കെ ഇട്ടുങ്ങാണ്ടുള്ള സംഭവമാണ്.
രസമില്ലെങ്കിൽ എന്നെ ഞാൻ പൊട്ടിച്ചോ.
പക്ഷെ തിന്നാൻ ഭയങ്കര കൊറേ ആയി ഞാനത് തിന്നാൻ.
അത് എനക്ക് പിന്നെ എന്തുണ്ടെങ്കിലും ആ ഒരു പൂതിയാണല്ലോ തിന്നാനേ.
അത് പൂതി അറിയണ പൂതിയല്ലേ, ആഗ്രഹല്ലേ.
അപ്പൊ ഗൈസ് മടങ്ങിയപ്പോഴേ ചിഞ്ചുവിനൊരു പൂതിയില്ല അതിനോളെ എന്ത് അടക്കപ്പഴം വേണമെന്ന്.
അടക്കപ്പഴം, വലിയ അടക്കപ്പഴം
അത് ഉമ്മാന്റെ പൂതിയാണ് ചിഞ്ചുവിന്റെ പൂതിയാണാവോ.
എവിടുന്നോ ഒന്ന് കിട്ടിക്കണ
ആ, വലിയ അടക്കപ്പഴം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങളല്ലേ?
യെസ്.
ഗൈസ്, ഇതാണ് നമ്മൾ എന്താണ് നിങ്ങളതിന്റെ പേര്?
Loaded fries.
Loaded fries. മക്കള്.
അയ്യോ.
എപ്പടി രസമുണ്ടോ?
വേണ്ട.
സൂപ്പറാ. സൂപ്പറാണല്ലോ.
പോയിപ്പോ.